പ്രസിദ്ധമായ കാഞ്ഞൂർ അമ്പലത്തിലെ കോലം വഴിപാടാണ് കേട്ടോ ഇന്ന്. 2 ദിവസങ്ങളിലായിട്ടാണ് കോലം വഴിപാട് നടത്തുന്നത്. പടിഞ്ഞാറേക്കര, കിഴക്കേക്കര എന്നിങ്ങനെ 2 ദിവസമായിട്ടാണ്. നമ്മൾ പടിഞ്ഞാറേക്കരയിലുള്ളതാണ്. കോലം വഴിപാട് നടത്തുന്ന വീടുകളിൽ നിന്നും എല്ലാവരെയും, അതായത് ജാതിമത ഭേദമന്യേ എല്ലാവരെയും വിളിക്കും. ആ വീടുകളിൽ നമ്മൾ അന്ന് ചെന്നിട്ട് അവിടെ ഭക്ഷണമെല്ലാം കഴിച്ച് ദേവിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ചടങ്ങിൽ പങ്കെടുക്കണമെന്നാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു 11 വീടുള്ളത് കൊണ്ട് തന്നെ എല്ലാ വീടുകളിലും നമ്മൾ പോകേണ്ടുള്ളതിന് ഏതെങ്കിലുമൊക്കെ ഒരു സമയത്തായിരുന്നു നമ്മൾ അവിടെ ചെല്ലുന്നത്. രാവിലെ ഒരു വീട്ടിൽ ചെന്നു, നമ്മൾ ഇഡ്ഡലി, സാമ്പാർ, വട, ചമ്മന്തിയൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് നല്ല കഞ്ഞിയും അസ്ത്രമൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. വൈകിട്ട് മൂന്നര പായസമൊക്കെ ചേർത്തിട്ട് നല്ല സദ്യയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം 9 മണിക്കാണ് കോലം എടുക്കുന്നത്. അപ്പം ആ സമയം വരെ നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വേണ്ട കോലം വരയ്ക്കുന്ന ആ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.